ദൈവത്തിൻ്റെ മൂത്ത ഉണ്ടായിരിക്കട്ടെ ഈ പരിശുദ്ധമായ അൽത്താരെ വന്ന് സാക്ഷ്യം പറയാൻ ഭാഗ്യം തന്ന പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും ആദ്യം തന്നെ നന്ദി എൻ്റെ പേര് ബിനു മാത്യു ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കോന്നി നിന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ആർമിയിൽ നിന്ന് ആയതാണ് എൻ്റെ ഭാര്യ സിനി സൗദി എംഒ എച്ച് നിന്ന് റിസൈൻ കൊടുത്തു വന്നതാണ് ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ് ഏഞ്ചൽ മരിയ അഡോണ മരിയ ആൻ മരിയ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത് എല്ലാവരെയും പോലെ നാട്ടിൽ വന്ന് ഒരു ബിസിനസ് നടത്താമെന്നോർത്താണ് നമ്മളെല്ലാം റിസൈൻ ചെയ്ത് വന്നത് അങ്ങനെ ഞാൻ ഒരു ആർമി റിക്രൂട്ട്മെൻറ്റിൻ്റെ കോച്ചിങ് സെൻറ്ററും നേഴ്സിങ്ങിൻ്റെ ഒരു ഏജൻസിയുമായിട്ടൊരു ഓഫീസ് തുടങ്ങി വളരെ കുഴപ്പമില്ലാത്ത കാര്യങ്ങളൊക്കെ ഓടുകയായിരുന്നു ആ സമയത്ത് കൊറോണ വന്ന് ബിസിനസ്സെല്ലാം ആയി അപ്പം സ്വാഭാവികമായിട്ട് നമുക്കൊരു ബിസിനസ് ചേഞ്ച് ചെയ്യണമെന്നോർത്ത് ഞങ്ങളൊരു ബേക്കറി തുടങ്ങുന്നതിനെക്കുറിച്ച് ആലോചിച്ചു അങ്ങനെ ഞങ്ങൾ ബേക്കറി തുടങ്ങി ബേക്കറി തുടങ്ങി കുറച്ച് ദിവസവും ഒരാറുമാസത്തോളം ഒക്കെ ഓടിക്കഴിഞ്ഞപ്പോൾ അത് നോക്കി നടത്താൻ ആളില്ലാതായി ആ കൂട്ടത്തിന് എനിക്കൊരു അക്ഷയ കിട്ടി അപ്പോൾ ആ രണ്ടിടത്തോടെ എനിക്ക് ഓടി വരാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പപ്പായ ബേക്കറി ഏൽപ്പിച്ചു ഒരു സ്റ്റാഫും ഉണ്ടായിരുന്നു അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ വൈഫിനെ ഓയിറ്റ് പഠിക്കണമെന്നൊരു ചിന്തയും വന്ന് അങ്ങനെ വീട്ടിലെ താളം മൊത്തത്തിൽ തെറ്റി കാരണം ഏഴ് പേർക്ക് പൊതി കെട്ടലും കാര്യങ്ങളുമൊക്കെ ആയി കുഞ്ഞുങ്ങളെല്ലാം ചെറുതാണ് വളരെ ബുദ്ധിമുട്ടിയിരുന്നപ്പോൾ ഞങ്ങളെന്നാൽ ഓർത്ത് നിന്നാ ബേക്കറി വിറ്റേക്കാമെന്ന് ഓർത്തു ബേക്കറി വിൽക്കാൻ ഞങ്ങൾ ഏകദേശം ഒരു നാലഞ്ച് മാസം ഞങ്ങൾ പലരോടും പറഞ്ഞ് ബ്രോക്കറോടും പറഞ്ഞ് കൂട്ടുകാരോടും പറഞ്ഞ് നാട്ടുകാരോടും എല്ലാം പറഞ്ഞു ആൾക്കാരെല്ലാം വന്നിട്ട് കണ്ടു ഇഷ്ടപ്പെടുന്നുണ്ട് പക്ഷേ ആരും അങ്ങോട്ട് അടുക്കുന്നില്ല അടുക്കുന്നവർ ഇത് എടുക്കാൻ താല്പര്യത്തോട് വന്നാലുടനെ ആ കടയുടെ ഉടമസ്ഥർ അവർക്ക് താല്പര്യമുള്ളവർക്കെ അവർ കൊടുക്കത്തുള്ളൂ അങ്ങനെ ഞങ്ങൾ ഒരു വലിയൊരു വിഷമഘട്ടത്തിലേക്കും ഒരു വലിയ നഷ്ടത്തിലേക്കും ബേക്കറിയിടെ ഇത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ സമയത്താണ് സിനിയുടെ ഒരു കൂട്ടുകാരി മുഖാന്തരം കൃപാസനത്തെക്കുറിച്ച് അറിയാനിടയായത് അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിൽ ഞങ്ങളൊരു ലൈറ്റ് എ ക്യാൻഡൽ പ്രേയർ റിക്വസ്റ്റ് ഒരു ശനിയാഴ്ച ഞങ്ങളെല്ലാം പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ ലൈറ്റ് എ ക്യാൻഡൽ റിക്വസ്റ്റ് ഇട്ടു എന്ന് പറയട്ടെ തിങ്കളാഴ്ച രാവിലെ ഞാൻ എന്നും ബേക്കറി തുറന്നിട്ടാണ് അക്ഷയയിലോട്ട് പോകുന്നത് ബേക്കറി തുറന്നപ്പോൾ സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ഒരു വ്യക്തി വന്നിട്ട് ഞാൻ ബേക്കറിയെക്കുറിച്ചൊക്കെ ഇങ്ങനെ കേട്ടു കൊടുക്കാനാണോ ചോദിച്ചിട്ട് ഞാൻ ഓഫീസിലോട്ട് പോയി പതിനൊന്ന് മണിയായപ്പം പുള്ളിക്കാരൻ അച്ഛനെയും പുള്ളിക്കാരൻ്റെ അച്ഛനെയും വിളിച്ചുകൊണ്ട് ഓ എൻ്റെ ഓഫീസിൽ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് ബേക്കറി എടുക്കാൻ താല്പര്യമുണ്ട് അങ്ങനെ ഞാൻ ശനിയാഴ്ച ലൈറ്റിംഗ് ക്യാൻഡിൽ പേർ റിക്വസ്റ്റ് ഇട്ടു തിങ്കളാഴ്ച പുള്ളിക്കാരൻ വന്ന ഇത് ഇഷ്ടപ്പെട്ടു ബുധനാഴ്ച എനിക്ക് ടോക്കൺ തന്നു വെള്ളിയാഴ്ച ആയപ്പോഴത്തേക്കിന് ബേക്കറിയുടെ എല്ലാ ഡീലും തീർത്തു അതായത് വിത്തിൻ വൺ വീക്കിനകത്ത് നാലഞ്ച് മാസം കൊണ്ട് ഒരു കുടുംബം മൊത്തം വിഷമിച്ച കാര്യം ഒറ്റ ഒരാഴ്ച കൊണ്ട് മാതാവ് അത് മാറ്റി തന്നു അത് ഞങ്ങൾക്ക് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി അടുത്ത അപ്പോൾ ഈ ഒ ഇ ടി വൈഫ് പഠിക്കുന്ന കാര്യത്തെ ഞാൻ ആദ്യം തന്നെ അതാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ ഈ ബുദ്ധിമുട്ട് സമയത്ത് വൈഫ് ഒ ഇ ടിക്ക് ചേർന്നു അപ്പം വീട്ടിലെ സ്ഥിതികളെല്ലാം ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് കുട്ടികൾക്ക് പനി വീട്ടിൽ പനി അച്ഛനും അമ്മയ്ക്കും പനി രാവിലെ ഒൻപത് മണിക്ക് ക്ലാസ്സിന് പോകേണ്ട വ്യക്തി പതിനൊന്ന് മണിയായാലും ക്ലാസ്സിലെത്താൻ പറ്റത്തില്ല അഞ്ചു മണി വരെ ക്ലാസ് ഉണ്ടെങ്കിൽ മൂന്നര ആകുമ്പോൾ അവളത് ഇട്ടിട്ട് വരേണ്ട ഒരവസ്ഥയാണ് കാരണം അവൾ നല്ലപോലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ് അത് നല്ലപോലെ പഠിക്കുമായിരുന്നു പക്ഷേ ആറു വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നപ്പോൾ അറിയാമല്ലോ ഇ പഠിക്കുന്നവർക്കറിയാം സ്ഥിരമായിട്ട് ക്ലാസ്സിൽ പോയിട്ട് തന്നെ നമുക്ക് പാസ്സാവാൻ വലിയ എങ്കിലും അവിടെ പ്രാർത്ഥന അവളെ ഭയങ്കര ഉയരത്തിൽ എത്തിക്കുകയാണ് കൃപാസനത്തിൽ ഞങ്ങൾ ഞങ്ങൾ ഇരുപത്തിരണ്ടിന് അത് ഞാൻ പറയാൻ മറന്നുപോയി ഇരുപത്തിരണ്ട് ഞങ്ങളുടെ ബേക്കറി വിറ്റതിന് ശേഷം നവംബർ പന്ത്രണ്ടിന് വന്ന് ഞങ്ങൾ തീർത്ഥാടന ഉടമ്പടി എടുത്തു അപ്പോൾ അതിന് ശേഷമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങളുടെ ഒരു തുടക്കം ആ ഈ പുണ്യഭൂമി കാലി കുത്തി അന്ന് തൊട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളെല്ലാം ഒരു ഒരു തുടക്കമായിരുന്നു അപ്പോൾ ഒ ഇ ടിയുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ ഒ ഇ റ്റി ഭയങ്കര പാടുള്ള കാര്യമാണ് എങ്കിലും അവൾ പറഞ്ഞാൽ ശ്രമിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഒരു മൂന്ന് മാസത്തെ ക്ലാസ് കോഴ്സ് എടുത്തിട്ട് ക്ലാസ് ചെന്ന് അവിടുത്തെ അപ്പം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് അച്ഛനെ കണ്ടില്ല ഇവിടെ ഉടമ്പടി എടുത്തുകൊണ്ട് നമ്മൾ സ്വകാര്ട്ട് പ്രാർത്ഥിച്ച് നമ്മളൊരു ഡേറ്റ് എടുത്തു അപ്പം നമ്മുടെ ബന്ധുക്കാരും ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവരും എല്ലാം പറഞ്ഞു ഇപ്പോഴേ എടുക്കണോ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എടുത്താൽ പോരെ കാരണം നമുക്കൊരു മെറിറ്റും ഇല്ല എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ അപ്പോൾ എന്നാലും തുടക്കമല്ലേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി എടുത്തു ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ളവരാരും പാസ്സായില്ല പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് മൂന്ന് മെഡ്യൂളിന് പാസ്സായി ഒരണത്തിന് മാസം സി ആയി അതു തന്നെ ഞങ്ങൾക്കൊരു വലിയ അനുഭവമായിരുന്നു മറ്റുള്ളവരു മുമ്പ് ഞങ്ങൾക്കൊരു ഒരു നിക്കത്തക്ക രീതിയിൽ ദൈവം മാതാവ് ഞങ്ങളെ ഉയർത്തി പിന്നെ അടുത്തതിന് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിച്ച് അച്ഛൻ കാശുരൂപം പ്രാർത്ഥിച്ചു കൊടുത്തു അത് കഴുത്തിലിട്ടുകൊണ്ടാണ് എക്സാമിനെല്ലാം പോയത് എന്തുവായാലും ആദ്യത്തെ എക്സാം ഭയങ്കര ടഫായിരുന്നു അതിനേക്കാളത്തിലും ടഫായിരുന്നു രണ്ടാമത്തെ എക്സാം ഒരിക്കലും പാസ്സാവത്തില്ല എന്ന് ഉപചാരിച്ചത് ഞങ്ങളാണ് പക്ഷേ റിസൾട്ട് വന്നപ്പോൾ ഭാര്യ നാല് മെഡികളും കെട്ടി അത്ഭുതമായിട്ട് മാതാവ് അവളെ ജയിപ്പിച്ചു അടുത്തതായിട്ട് എൻ്റെ കയ്യിൽ ഒരു ഈ കസാരയെ കൈവെച്ച് കൈ വെച്ച് എൻ്റെ ഈ മുട്ടിൻ്റെ ഈ ഭാഗത്ത് വലിയൊരു എല്ല് തള്ളി ഇങ്ങനെ വരുമായിരുന്നു സത്യം ഞാൻ ശരിക്കും പേടിച്ചു പോകുമായിരുന്നു ആ എല്ല് മുഴയല്ലായിരുന്നു എല്ല് തെള്ളി വരുമായിരുന്നു എങ്കിൽ ഞാൻ ഇവിടെ ഉടുമ്പടി എടുത്തുകൊണ്ട് എനിക്ക് പേടിയായിട്ടൊന്നും ഇല്ലായിരുന്നു ഞാൻ എന്നും രാവിലെയും വൈകിട്ടും കുളിച്ചിട്ട് ഈ ഉടമ്പടി തൈലം എടുത്ത് പ്രാർത്ഥിച്ച് ചൊല്ലുമായിരുന്നു ഞാൻ എല്ലാവരും മുന്നേ സാക്ഷിപ്പെടുത്തുകയാണ് എൻ്റെ ഈ കയ്യിലെ ആ എല്ല് തള്ളി ഇത് പൂർണമായിട്ട് മാറിയിരിക്കുകയാണ് അടുത്തത് അതുപോലെ എല്ലാ മാസവും ഞങ്ങൾ കൃപാസനത്തിൽ വരുന്നതാണ് കുടുംബമായിട്ട് അപ്പോൾ കഴിഞ്ഞ എട്ടാം തീയതി വന്നപ്പോൾ എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് ഓൾറെഡി എന്നെ ഈ ഒ ഇ ടി പാസ്സായതിൻ്റെ ഒരു സെലിബ്രേഷൻ അവിടെ കട്ടപ്പനയിലുണ്ടായിരുന്നു അപ്പോൾ അന്ന് തൊട്ടേ കുഞ്ഞിനൊരു പനിയും ഇതൊക്കെ ഉണ്ടായിരുന്നു അപ്പോൾ അത് ഞങ്ങൾ കൂട്ടാക്കാതെ കൃപാസനത്തിൽ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങ് വരുവാ അപ്പോൾ ഞങ്ങൾ കോന്നീന്ന് വരുന്നതുകൊണ്ടാണ് ഞങ്ങൾ കോട്ടയത്ത് വന്ന് രാവിലെ ഇവിടെ എത്താൻ വേണ്ടി കോട്ടയത്ത് റൂം എടുത്തിട്ട് രാവിലെ ഇവിടെ എത്തി പക്ഷേ ഇവിടെ വന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പം തൊട്ട് എൻ്റെ രണ്ടാമത്തെ കുഞ്ഞിന് ഭയങ്കര ശ്വാസം മുട്ടൽ അത്രയും ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് പോയിരിക്കുകയായിരുന്നു ഇവിടെ കിടത്തിയിരിക്കുകയായിരുന്നു ഭയങ്കര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിക്കുന്ന രീതിയിലുള്ള ശ്വാസമുട്ടലായിരുന്നു അങ്ങനെ നാലഞ്ച് മണി ആയപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോയി വെളിയിലിറങ്ങി ഇവിടെ നിന്ന് അങ്ങോട്ട് തിരുവല്ലയ്ക്ക് പോയ വഴിക്ക് അവിടെ ഒരു ക്ലിനിക്കിൽ കയറി ഞങ്ങൾ കാണിച്ചു കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇതുപോലെ ഓക്സിജൻ്റെ ലെവൽ എഴുപതേ ഉള്ളൂ കുഞ്ഞുങ്ങൾക്കൊക്കെ നൂറൊക്കെ വേണം ഇപ്പോൾ എഴുപതേ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു ക്രിറ്റിക്കൽ സ്റ്റേജ് തന്നെയാണ് അപ്പം അതിന് അപ്പോൾ അവർ പറഞ്ഞ് ഇവിടെ തന്നെ നേരിട്ട് നിങ്ങൾ ഐ സി യു എവിടെങ്കിലും പോയിട്ട് വീട്ടിൽ പോകാൻ ഉള്ളതെന്ന് പറഞ്ഞു അതിൽ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പറഞ്ഞു ഐ സി യു ഉള്ളേ അപ്പോൾ ഞങ്ങൾ മാതാവിൻ്റെ പ്രാർത്ഥിച്ച് പിന്നെ ഞാൻ തൈലൊക്കെ എടുത്ത് തൊട്ട് നെഞ്ചത്തും എല്ലായിടത്തും തൊട്ടു അപ്പോൾ ഇച്ചിരി ആശ്വാസം വന്നു വന്നപ്പോൾ ഞങ്ങൾ എങ്ങും കാണിക്കാതെ വീട്ടിൽ പോയി രാത്രി പത്ത് മണി ആയപ്പോഴത്തേന് വീട്ടിലെത്തി എത്തി ഒരു പന്ത്രണ്ട് മണിയായപ്പോഴത്തേക്കിന് വീണ്ടും ശ്വാസം മുട്ടൽ ഭയങ്കരമായി അപ്പോൾ ഇനി പിന്നെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല കാരണം ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞ് പോയി എന്താ സംഭവിക്കുന്നതെന്ന് പറയാനൊക്കത്തില്ല അപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിക്ക് പത്തനംതിട്ട മുത്തൂറ്റു ഹോസ്പിറ്റൽ കൊണ്ടുവന്ന് കാണിച്ചു കാണിച്ചപ്പോൾ അവർ പറഞ്ഞു അവിടെ എൻ ഐ സി ബെഡ് ഇല്ല നിങ്ങൾക്ക് ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും പോയേ ഒക്കത്തുള്ളൂ അപ്പോൾ അവർ തന്നെ അവിടുത്തെ പി ആർഒ പു പുഷ്പഗിരി ഹോസ്പിറ്റൽ തിരുവല്ലായാലും ബിലിവേഴ്സ് ഹോസ്പിറ്റൽ തിരുവല്ലായാലും വിളിച്ച് തിരക്കി എൻ ഐ സുവിൻ്റെ ബെഡ് ഉണ്ടോയെന്ന് ചോദിച്ചു പക്ഷേ എങ്ങും അവൈലബിലിറ്റി ഇല്ലാത്തതുകൊണ്ട് ആ പാടെ ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് എത്തിയതാണ് ഇപ്പോൾ ഒരു മണിയായി രണ്ട് മണിയായി അപ്പോൾ അവിടുന്ന് കാര്യത്താസിൽ വിളിച്ചു നോക്കിയപ്പോൾ കാരിത്താസിൽ കോട്ടയം കാരത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് മെസ്സേജ് വന്നു അവിടെ ബെഡുണ്ട് അവിടോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ആംബുലൻസെ കയറ്റി കാരത്താസ് ഹോസ്പിറ്റലിൽ നാല് മണി ആയപ്പോൾ അവിടെ എത്തി അപ്പോൾ ഞങ്ങൾ നേരത്തെ വിളിച്ച് പറഞ്ഞോണ്ട് ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം തയ്യാറായിട്ടിരിക്കുവായിരുന്നു നേരെ എൻ എസിലോട്ട് കയറ്റി കുഞ്ഞിനെ അപ്പോൾ ശനിയാഴ്ച അതായത് ഞായറാഴ്ച രാവിലെയാണ് കയറ്റിയത് അന്നത്തെ ദിവസം ഡോക്ടർമാരൊന്നും ഇല്ലായിരുന്നു എങ്കിലും ഞാൻ എൻ്റെ കാശുരൂപം എടുത്ത് കുഞ്ഞിൻ്റെ കഴുത്തിൽ ഇട്ട് തൈലവും ഉപ്പും എല്ലാം കൊടുത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു പിന്നെ ഐ സി യു കിടന്ന മറ്റ് ബെഡിലുള്ളവർക്കെല്ലാം നമ്മളിവിടുന്ന് കൊണ്ടുപോയ കാശുരൂപങ്ങൾ കൊടുത്തിട്ട് അവിടുത്തെ ഞങ്ങളിത് പറഞ്ഞപ്പോൾ അവർക്ക് തന്നെ ഭയങ്കര ഒരു അത്ഭുതമായി അവർക്ക് കൃപാസനത്തെക്കുറിച്ച് വലിയ അറിവോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു ഞങ്ങൾക്കൊരു ക്ലാസ് എടുക്കാൻ മാതാവ് ഞങ്ങൾക്ക് അവിടെ അനു ഒരു വലിയൊരു അനുഗ്രഹം അവിടെ തന്നു അങ്ങനെ അവർക്കെല്ലാം പത്രമെല്ലാം കൊടുത്തപ്പോൾ ഇവിടെ കൃപാസനത്തിൽ ഭയങ്കര വിശ്വാസമായി അടുത്ത ദിവസം ഡോക്ടർ വന്ന് നോക്കിയപ്പോഴത്തേക്കിന് കുഞ്ഞിൻ്റെ അസുഖം ഏകദേശം ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ആയി അപ്പം പറഞ്ഞ് ഇന്ന് വൈകിട്ട് തന്നെ കുഞ്ഞിനെ ഐ സിയുന്ന് വാർഡിലേക്ക് മാറ്റാം എന്ന് പറഞ്ഞ് രണ്ട് ദിവസം വാർഡിലേക്ക് മാറ്റി നാലാമത്തെ ദിവസം അതായത് ഇത്രയും ക്രിറ്റിക്കൽ സ്റ്റേജിൽ പോയ ഞങ്ങളെ നാലാമത്തെ ദിവസം മാതാവ് അത്ഭുതമായിട്ട് അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യിപ്പിച്ചു അവിടുത്തെ ഡോക്ടറും നേഴ്സുമാരും പറഞ്ഞു ഇങ്ങനത്തെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ആസ്മെറ്റിക് അറ്റാക്ക് എന്നാണ് അതിന് അവർ പറഞ്ഞത് കാരണം അത് ഇടയ്ക്കൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാകത്തുള്ളൂ അപ്പോൾ അങ്ങനത്തെ ഒരു കേസ് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓക്സിജൻ ലെവലൊന്നും റെഡി ആകത്തില്ല പക്ഷേ നാലാമത്തെ ദിവസം തന്നെ ഞങ്ങൾ അവിടുന്ന് ഡിസ്ചാർജ് ഡിസ്ചാർജായിപ്പോയി ഇപ്പം കുഞ്ഞിനൊരു കുഴപ്പവും ഇല്ല അത് എൻ്റെ ജീവിതത്തിൽ വലിയൊരനുഭവമാണ് മാതാവ് തന്നത് പിന്നെ അതുപോലെ എൻ്റെ അക്ഷയായൽ ഞാൻ വേറൊരാൾക്ക് വേണ്ടി ഈ സാക്ഷ്യം പറയുന്നത് കാരണം കേൾക്കുന്ന സാക്ഷ്യങ്ങളും കാണുന്ന സാക്ഷ്യങ്ങളും എല്ലാം നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെളിപ്പെടുത്തണം എന്നെങ്കിൽ നമുക്ക് ഈ ഇതിനകത്ത് നമ്മൾ ഈ കഷ്ടപ്പെട്ട് പ്രവാസനത്തിൽ നമ്മൾ വരുമ്പോൾ അതിൻ്റെ ഫലമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം കാരണം എൻ്റെ അക്ഷയയിൽ സ്ഥിരം വരുന്ന ഒരച്ചാൻ ഉണ്ട് അവർ ഓൾറെഡി ഗുജറാത്തിൽ സെറ്റിൽഡാണ് അപ്പോൾ അവർ ചേട്ടനും അനിയനും തമ്മിൽ വസ്തുവിൻ്റെ ഭയങ്കര തർക്കമാണ് അപ്പം ഈ എൻ്റെ ഈ ഇവിടെ വരുന്ന അച്ഛൻ്റെ വസ്തു റോഡിനടുത്ത് ഒരു മുപ്പത് സെൻറ്റും അച്ഛൻ്റെ ചേട്ടൻ്റെ വസ്തു ഒരു മുപ്പത് സെൻറ്റ് റോഡിന് നടുക്കായിട്ടും അതിന് മുകളിലായിട്ട് ഈ അച്ഛൻ്റെ മുപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് അപ്പോൾ ഈ ചേട്ടൻ മനഃപൂർവ്വം ഈ അനിയന് വഴി കൊടുക്കാതെ ആ സ്ഥലം കൂടെ തട്ടാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു ഒരു വഴി പിന്നെ പഞ്ചായത്ത് മെമ്പറിനെയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരു അഞ്ചടി വഴി പുള്ളിക്കാനൊരു ഓട്ടോ പോലും കയറി പോകത്തില്ല അവിടെ കയറിപ്പോയാൽ തന്നെ ഒരു തെങ്ങിൻ്റെ വലിയൊരു തടസ്സം ആ റോഡിൽ തന്നെ നിൽപ്പുണ്ടായിരുന്നു അപ്പോൾ അച്ഛൻ എന്നോട് വന്ന് പറഞ്ഞു ബിനു ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നാ ചെയ്യണം ഓൾറെഡി ഞാൻ ഈ അക്ഷയായി വരുന്നവർക്കെല്ലാം പത്രം വിതരണം ചെയ്യും അവിടെ വന്നിരുന്നിട്ട് എനിക്ക് ഞാൻ ടൈപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ അവിടെ ഇരിക്കുന്നവരോട് കൃപാസനത്തെക്കുറിച്ചും മാതാവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ചും എനിക്ക് പറയാൻ ഇഷ്ടം സമയമുണ്ട് ഞാനത് ഫുള്ള് ഉപയോഗപ്പെടുത്തും അപ്പോൾ അങ്ങനെ അച്ഛനെ എന്നോട് വന്ന് ചോദിച്ചു ബിനു എങ്ങനെ ഞാൻ ഉടമ്പടി എടുത്തു ഇനിയിപ്പോൾ എന്നാ ചെയ്യേണ്ടിയേ അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ് പ്രമാണം എടുത്തുകൊണ്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ പോയി ഒന്ന് കാണാം എന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ചയിൽ അച്ഛൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു അച്ഛനെ കണ്ടതിന് ശേഷം അച്ഛൻ ഇവിടുന്ന് കാശീരൂമൊക്കെ പ്രാർത്ഥിച്ച് കൊടുത്തുവിട്ടു അത്ഭുതം എന്ന് പറയട്ടെ കഴിഞ്ഞ ആഴ്ചയിലെ ആ മഴയത്ത് ആ തെങ്ങ് ഒടിഞ്ഞ് താഴെ വീണു അത് രണ്ട് മൂന്ന് ദിവസം അത് മുറിച്ചു മാറ്റി അപ്പം ചെറുതും വലുതുമായിട്ടുള്ള അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ ജീവിതത്തിലുണ്ടാകുന്നത് അതുപോലെ തന്നെ ഈ ഉടമ്പിടി എടുക്കുന്ന ഒരാൾക്ക് മാത്രമല്ല എന്നെ അതിൻ്റെ പ്രൊട്ടക്ഷൻ കിട്ടുന്നത് ആ കുടുംബത്തിന് മൊത്തത്തിൽ ഉണ്ടെന്ന് എനിക്ക് കാരണം ഞാൻ സാക്ഷിയാണ് അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് കാരണം കഴിഞ്ഞ ദിവസം എൻ്റെ വീടിൻ്റെ മണ്ടയ്ക്കോട്ടൊരു പ്ലാവ് ചാഞ്ഞ് ചിക്കാനും വലിയൊരു അറുപതിഞ്ചോളം വണ്ണമുള്ളൊരു പ്ലാവാണ് അതിനകത്ത് നിറയെ ചക്കയുണ്ട് ആ മഴയത്ത് ആ പ്ലാവ് ഒടിഞ്ഞ് എൻ്റെ വീടിനെ മണ്ടയ്ക്കോട്ട് എൻ്റെ മതിലിനെ മണ്ടക്കോട്ടേ വീഴാൻ വഴിയേ ഉള്ളൂ വേറെ എങ്ങോട്ടും വീഴത്തില്ല കാരണം അത് കാണുന്നവർക്കെല്ലാം അറിയാം ആ കഴിഞ്ഞ കഴിഞ്ഞ കാറ്റ് കാറ്റിൽ ആ സാധനം ഒടിഞ്ഞ് വീടിനോ മതിലിനോ എങ്ങും ഒരു പ്രോബ്ലം ഇല്ലാതെ അതിൻ്റെ നണ്ടിനെ കൂടി ഇടയ്ക്ക് അത് വീണ് പോയിരിക്കുകയാണ് അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണുന്ന സാക്ഷ്യങ്ങളാണ് അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ ഇതുപോലെ എന്നെ മണറുകാട്ട് പള്ളിയിൽ അതുവഴി പോയപ്പോൾ അവിടെ ആ വൺ വേ ആണ് വൺ വേക്കൂടെ വന്നപ്പോൾ ഇതുപോലെ വണ്ടിയേലെ ഞാൻ കാർ ഓടിച്ചുകൊണ്ടിരിക്കുമ്പം സ്പീഡ് കുറവായിരുന്നു വൺ വേ ആയതുകൊണ്ട് ഒരു ആൾ ബൈക്കേ വന്നിട്ട് തെറിച്ച് എൻ്റെ കാറിൻ്റെ ഫ്രണ്ടിലോട്ട് വീണു ഞാൻ ഒന്ന് കണ്ണ് തെറ്റി ആ പുള്ളിക്കാരൻ്റെ ദേഹത്തോടെ കയറുമായിരുന്നു കാരണം എങ്ങനെ ബ്രേക്ക് ഔട്ട് എന്ന് എനിക്കറിയത്തില്ല ഒരു പോറൽ പോലും ആ ഏറ്റില്ല ആ പുറകെ വന്നവരെല്ലാം പറഞ്ഞു കാരണം ആൾ കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും വന്ന് ഞാൻ ഇടിച്ചിട്ടാണെന്നേ ഓർക്കത്തുള്ളൂ പക്ഷേ മാതാവിൻ്റെ അത്ഭുതം എന്ന് പറയട്ടെ ആ വന്നവരെല്ലാം പറഞ്ഞു ചേട്ടൻ്റെ കുഴപ്പമൊന്നുമല്ല ആ വന്ന് ബൈക്കാരൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ പോയി ഞാൻ ഇതൊക്കെ പറയുന്നത് കാരണം ഇവിടെ ഉടമ്പിടി എടുക്കാൻ വരുന്നവരും ഉടമ്പിടി എടുത്തിട്ടുള്ളവരും നമ്മൾ ഒരിക്കലും ഒരു ചെറിയ കാര്യം നമുക്കൊരു കണ്ടട്ടേ നമ്മളിത് ചെയ്യത്തുള്ളൂ എന്നുള്ളൊരു വിശ്വാസത്തിൽ നിൽക്കേണ്ട കാര്യമില്ല നമ്മൾ ധൈര്യമായിട്ട് മാതാവിനെ മുറുക്കി പിടിച്ചോ നമ്മൾ ഈ പുണ്യഭൂമി ഞാൻ ആദ്യം തന്നെ പറഞ്ഞ പോലെ നമ്മളിവിടെ കാല് കുത്തിയിട്ടുണ്ടെങ്കിൽ മാതാവ് അത്ഭുതം നമ്മൾ ചിന്തിക്കുന്നതിന് മുമ്പേ കാര്യങ്ങളെല്ലാം തീർത്തുള്ളൂ അത് നമുക്ക് ഇച്ചിരി കാലതാമസം വരും അതായത് നമ്മളെ ഓരോ ആ ഒരു വിശ്വാസത്തിലേക്ക് നമ്മളെ അടുപ്പിക്കാൻ വേണ്ടി ഓരോ തട്ട് തട്ടായിട്ടേ മാതാവ് നമുക്ക് അനുഗ്രഹങ്ങൾ തരുത്തുള്ളൂ അത് നമ്മൾ മനസ്സിലാക്കണം അല്ലാതെ ഇവിടെ നമ്മൾ രണ്ട് ദിവസം വന്ന് മൂന്നാമത്തെ ദിവസം അത്ഭുതം കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോവല്ലേ കാരണം നമ്മൾ ആ പ്രാർത്ഥിക്കാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുക സൽപ്രവർത്തികൾ കാര്യങ്ങളെല്ലാം ചെയ്യുക ഞാനാണെങ്കിൽ ഞാൻ കൊടുത്തോണ്ടല്ല പറയുന്നത് പക്ഷേ ഇതിവിടെ പറഞ്ഞെങ്കിലേ പത്ത് പേര് കേട്ടിട്ട് അവർക്കത് ചെയ്യാനുള്ള മനസ്സ് വരത്തുള്ളൂ ഞാൻ ഓരോ പാവപ്പെട്ട കുടുംബങ്ങളിലും പത്ത് കിലോ അരി അതിൻ്റെ സാധനങ്ങൾ ഞാൻ കൊണ്ടു കൊടുക്കും ബുദ്ധിമുട്ടുള്ളത് അതുപോലെ വീട്ടിൽ മറ്റാരും സഹായിക്കാനില്ലാത്ത വീട്ടിൽ ഞാൻ കൊണ്ടുവന്നൊരു അഞ്ഞൂറ് രൂപയെങ്കിലും നമ്മുടെ പ്രാപ്തിക്കനുസരിച്ച് ഞാൻ കൊണ്ട് കൊടുക്കും ഇതൊക്കെ ഞാൻ പറയുന്നതെന്ന് ചോദിച്ചാൽ നമ്മളിത് കേട്ടിൽ നൂറിൽ ഒരാൾക്കെങ്കിലും ഒരു മാറ്റം വരട്ടെന്നുള്ളതാണ് അങ്ങനെ ചെറുതും വലുതുമായിട്ട് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു അതുപോലെ ഞാൻ ഇത്രയും ദൂരം വന്നപ്പോൾ ഈ ജോസഫച്ചനെക്കുറിച്ച് ഒരു വാക്കെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നത് തെറ്റാണ് കാരണം ഈ നമുക്ക് വേണ്ടി രാപകലില്ലാതെ കഷ്ടപ്പെടുന്ന ഈ ജോസഫ് ജോസഫച്ചൻ്റെ പ്രാർത്ഥന നമുക്കെല്ലാം കാവലും കോട്ടയമാണ് അതുപോലെ ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന അച്ഛനെയും സിസ്റ്റർമാരും എല്ലാവരെയും ഞാൻ ദൈവനാമത്തിൽ ഓർക്കുന്നു നന്ദി ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ഉണ്ടായ അനുഭവങ്ങളുടെ സാക്ഷ്യമാണ് ഇപ്പോൾ നമ്മൾ കേട്ട് നിങ്ങൾ സാക്ഷ്യം ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ വ്യക്തമാണ് ഇവിടെ വരാനുണ്ടായ സാഹചര്യത്തിനെ പറയുന്നുണ്ട് നമ്മളിവിടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുമെങ്കിൽ മനസ്സിലാവുന്ന ഒരു കാര്യം ഒന്നാമത്തേത് ഇവിടെ ഉടമ്പടി എടുക്കാമെന്ന് പറയുമ്പോൾ തന്നെ ഒരാത്മന ഉള്ളൊരു ഉടമ്പടി എന്നുള്ളൊരു പുതിയൊരു ടേം ഇപ്പോൾ പലരും പറയുന്നുണ്ട് അതായത് മനസ്സുകൊണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ സാഹചര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്ന അനുഭവം ഉണ്ടാകുന്നുണ്ട് ഇവിടെ ലൈറ്റ് എൻഡിൽ പ്രേയർ റിക്വസ്റ്റ് അതുപോലെ ഒന്നാണ് കുറച്ചും കൂടെ അറിയാവുന്നവർ പെട്ടെന്ന് കുറച്ച് ടെക്നിക്കലി സൗണ്ടായിട്ടുള്ളവർ പെട്ടെന്ന് ആദ്യം ചെയ്യണം അതാണ് അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ തന്നെ മാതാവ് കൂടെയുണ്ട് എന്നുള്ളൊരു അനുഭവം ഈ വ്യക്തിക്ക് ലഭിക്കുന്നു പിന്നെ തുടരെ ഇവിടെ വരുന്നു പിന്നെ ഓരോ കാര്യങ്ങളും അപ്പോൾ സമയ ചുരുക്കത്തിൻ്റെ മേലുള്ള അമ്മയുടെ അധികാരത്തെ കാണിക്കുന്ന ഒരു വലിയൊരു ഉദാഹരണം വലിയൊരു സാക്ഷ്യം അവിടെ നടക്കുന്നു രണ്ടാമത്തേത് തൻ്റെ ജീവിത പങ്കാളിയുടെ പരീക്ഷയുടെ കാര്യത്തിലും പറയുന്നുണ്ട് ആ എല്ലാവരും ഡേറ്റ് എടുക്കരുത് ഡേറ്റ് എടുക്കരുതെന്ന് പറയുമ്പോൾ കൂടുതൽ പ്രാർത്ഥനയിൽ അതിജീവിച്ച് അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഇവർ പ്രാർത്ഥിച്ച് ഒരു തീരുമാനമെടുക്കുന്നു അവിടെയും മാതാവിൻ്റെ സാന്നിധ്യം കൂടെ ഉണ്ടാകുന്നു അപ്പോൾ മെറിറ്റിലല്ല ദൈവത്തിൻ്റെ കൃപയിലാണ് ഇത് വർക്കൗട്ട് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഉദാഹരണം പിന്നെ ഈ മകൻ പറഞ്ഞ ഒരു വാക്ക് സംരക്ഷണമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നമ്മൾ ജീവിതം മുന്നോട്ട് ലഭിക്കുമ്പോൾ സംരക്ഷണം അത് കിട്ടുക മാത്രം അത് മനസ്സിലാക്കാനും കൂടെ സാധിക്കുന്നുള്ളതാണ് അതാണ് ഒരു വിശ്വാസിയുടെ അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരു തുറവി നിങ്ങളീ പറയുന്ന സാക്ഷ ഒരു റോഡിലെ സാഹചര്യം പറഞ്ഞപ്പോഴാണെങ്കിലും വീട്ടിലെ ഒരു മരം വീണ സംഭവം പറഞ്ഞപ്പോഴാണെങ്കിലും വിശ്വാസത്തിൽ നിൽക്കുന്നവർക്ക് ഇതെല്ലാം ദൈവാനുഭവങ്ങളായിട്ട് വായിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലുത് അപ്പം കണ്ണു തുറന്ന് പ്രാർത്ഥനയിൽ നിൽക്കുന്നവർക്ക് ദൈവം അടയാളങ്ങളിലൂടെ സംസാരിക്കും അവസാനം ചേർത്ത് വെച്ച് പറഞ്ഞപ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളും പറയുന്നുണ്ട് അമ്മയുടെ സംരക്ഷണത്തിൻ്റെ കാര്യം പറയുന്നുണ്ട് ജീവിതത്തിൽ തങ്ങളുടെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റിയ സാക്ഷ്യത്തിനെക്കുറിച്ച് പറയുന്നുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞ് ആശുപത്രിയിൽ കിടക്കുമ്പോഴും ആ ചുറ്റുമുള്ളവരോട് ഇവിടെ വാക്ക് ഇദ്ദേഹം പറഞ്ഞ വാക്കനുസരിച്ച് ക്ലാസ് എടുത്തു കൊടുത്തു അതായത് ചുറ്റുമുള്ളവരോട് ഇവിടെ നടക്കുന്ന നന്മകളെക്കുറിച്ചും സാക്ഷ്യങ്ങളെക്കുറിച്ചും ഈ ആൾക്കാരുടെ പ്രത്യേകതകളെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ ഈ ഹൃദയത്തിൻ്റെ നിറവിലാണല്ലോ അത്തരം സംസാരിക്കുന്നത് അപ്പോൾ ദൈവാനുഭവം നിറഞ്ഞ ഈ കുടുംബത്തെ ഇനിയും മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്നും ഒരുപാട് പേർക്ക് ദൈവാനുഭവങ്ങൾ നൽകുവാനായിട്ട് ഇവരുടെ ജീവിതം കാരണമാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു ഒപ്പം ഈ കുടുംബത്തിന് നൽകിയ വ്യക്തിപരമായിട്ടും അല്ലെങ്കിൽ കുടുംബത്തിന് മൊത്തമായി നൽകിയ എല്ലാ അനുഗ്രഹത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് സർവശക്തനായ ദൈവത്തിന് നന്ദി പറയാം